സമൂഹത്തിലെ മുൻനിരയിലേക്ക് കടക്കുന്ന എല്ലാ സ്ത്രീകളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ്. അത് ഏത് മേഖലയിലാണെങ്കിലും ഏതാണ്ട് ഒരു സമാനമായ രീതിയിൽ തന്നെയാണ് ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരും മുന്നോട്ട് വരാൻ താല്പര്യമില്ലാത്തതുപോലെ പലരും ഇതുപോലെ തന്നെ ഫാബ്രിക്കേറ്റ് ചെയ്ത് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെതിരെ ഏറ്റവും നന്നായിട്ട് നടപടിയെടുക്കാൻ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിന് നടപടിയെടുക്കുവാനായിട്ട് പോലീസ് സന്നദ്ധരാവുന്നില്ല എന്നുള്ളത് കൊണ്ടും, അതുപോലെ തന്നെ ഈ പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വകുപ്പും ഇതിൽ നിഷ്ക്രിയരായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ടുമാണ് ഇത്തരം രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആവർത്തിക്കപ്പെടുന്നുള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്റെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് തുടക്കം മുതലേ ഇതുപോലെ എനിക്കെതിരായി പ്രവർത്തിച്ച, എനിക്കെതിരായി മത്സരിച്ച സ്ഥാനാർത്ഥിക്കെതിരെ ഇതുപോലെ സമാനമായ ഒരു വീഡിയോ രംഗത്ത് പ്രചരിക്കുകയുണ്ടായി. അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞത് അത് ആരാണ് ചെയ്തത്, അവരെ കണ്ടുപിടിക്കണമെന്നാണ്. എന്നാൽ ഇന്ന് വരെ, നാളിതുവരെ അതിന് ഒരു മറുപടി ഉണ്ടായിട്ടില്ല. അതുപോലെ നമ്മളുടെ സ്വകാര്യ ജീവിതത്തിൽ പോലും കടന്നു കയറിക്കൊണ്ട് പലരും എന്റെ ഭർത്താവിന് വേണ്ടി ഞാൻ അല്പം ഭക്ഷണം മാറ്റി വെക്കുന്നത് പോലും ചോദ്യം ചെയ്തുകൊണ്ട് ആരുടെയും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ചെയ്യുന്ന നമ്മളുടെ സ്വകാര്യതയിൽ പോലും കടന്നു കയറിക്കൊണ്ടുള്ള ഒരു സൈബർ ആക്രമണമൊക്കെയാണ് പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നിയമസഭയിൽ തന്നെ സഭയിൽ തെരഞ്ഞെടുക്കപ്പെട്ട പുരുഷന്മാര് രമയ്ക്കെതിരെ സഭയിൽ വെച്ച് തന്നെ സംസാരിച്ച രീതികൾ നിങ്ങളെല്ലാവരും കണ്ടത് കണ്ടവരാണ്. അതിനെതിരെ പരാതി കൊടുത്തിട്ടും സ്പീക്കറിന്റെ റൂളിംഗ് ഉണ്ടായിട്ട് പോലും അതിനൊന്നും എതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇത്തരമുള്ള പ്രവർത്തനങ്ങൾ ആവർത്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇത്തരം രീതിയിൽ എന്തെങ്കിലും ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആര് തന്നെയാണെങ്കിലും അവർക്കെതിരെ നടപടി ഉണ്ടാവണം എന്നാണ് എനിക്കും പറയുവാനുള്ളത്. ഞങ്ങളുടെ പക്ഷവും അത് തന്നെ. തീർച്ചയായിട്ടും ഒരാളും വേദനിക്കാൻ പാടില്ല. രാഷ്ട്രീയമായിട്ടുള്ള മത്സരമാണെങ്കിൽ രാഷ്ട്രീയമായിട്ട് തന്നെ പോരാടാനാണ് ഞങ്ങൾ എല്ലാവരും സന്നദ്ധരായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ രാഷ്ട്രീയം പറയട്ടെ, അല്ലാതെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ ഇതിന് യാതൊരു പ്രസക്തിയുമില്ല. രാഷ്ട്രീയമായ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ട് തന്നെ എല്ലാ രീതിയിലും നേരിടാൻ ഞങ്ങൾ തയ്യാറായിട്ട് ഇരിക്കുകയാണ്. ഇതിനെതിരെ നടപടിയെടുക്കേണ്ടത് നിഷ്ക്രിയരായിരിക്കുന്ന ഹോം ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് മാത്രം സദയം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ ബാക്കിയുള്ള ഒരു അന്വേഷണത്തിന് നിങ്ങളുടെ എല്ലാം സഹകരണവും എല്ലാം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.